ഇന്ന് പറയാൻ പോകുന്ന പ്രോഡക്റ്റിന് അല്പം സ്റ്റഡി ആവശ്യമുണ്ട്. എങ്കിലും വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന്. ഈസിയാണ് ചെയ്യാനായിട്ട്. എങ്കിൽ പോലും മാർക്കറ്റ് സ്റ്റഡിയൊക്കെ ഒന്ന് ചെയ്തതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മളുടെ കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ വാഹനങ്ങളുടെ പെരുപ്പമാണ്. ഒരുപാട്, ഏതാണ്ടൊക്കെ എല്ലാ വീടുകളിലും ഒരു വാഹനവും എങ്കിലും ഇല്ലാത്ത വീടുകളില്ല എന്നാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വാഹനങ്ങൾ കൂടുന്നതനുസരിച്ച് ഈ വാഹനങ്ങൾക്ക് സർവീസ് സ്റ്റേഷനിൽ പോകേണ്ടതായിട്ടും വരാറുണ്ട്. വലിയ വലിയ കാര്യങ്ങൾക്ക് സർവീസ് സ്റ്റേഷനിൽ പോകുന്നത് നല്ല കാര്യമാണ്. എന്നാൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമുക്ക് നമ്മളുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇവിടെ ഇന്ന് പറയുന്നത്. പ്രോഡക്റ്റിന്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ്, അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള ഐഡിയകളാണ് നമ്മൾ തരാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോയുടെ ലൈക്ക് ടാർജറ്റ് 1000 ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് അവിടെ എത്തിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ ഒന്ന് ഷെയർ ചെയ്തേക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് vehicle polish ആണ്. നിങ്ങൾക്കറിയാം പോളിഷ് എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെയുള്ള വാഹനങ്ങളുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. സർവീസ് സെന്ററുകളിലും മറ്റും പോവാതെ സ്വയം വാഹനങ്ങളെ പോളിഷ് ചെയ്യുന്നവരുടെ ഇടയിൽ ഇതൊരു വലിയ വിജയം തന്നെയായിരിക്കും. പിന്നെ അത് കൂടാതെ തന്നെ ഇതേ പ്രോഡക്റ്റ് തന്നെ നിങ്ങൾക്ക് വർക്ക്ഷോപ്പുകളിൽ കൊടുക്കാൻ പറ്റും, സ്പെയർ പാർട്സിന്റെ ഷോപ്പുകളിൽ കൊടുക്കാൻ പറ്റും. ആ രീതിയിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വിറ്റഴിക്കാൻ പറ്റും. എന്താണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. ഒരു മീഡിയം ക്വാണ്ടിറ്റിയാണ് നമ്മളിവിടെ പറയുന്നത്. ഇതിൽ വേണ്ടത് വെള്ളം വേണം 45 ലിറ്റർ. പിന്നെ വേണ്ടത് ട്രൈ ഈഥനോലാമിൻ ആണ്, 200 ഗ്രാം വേണം. പിന്നെ വേണ്ടത് ഓലിക് ആസിഡ് ആണ്, 17 മില്ലി വേണം. പിന്നെ വേണ്ടത് മിനറൽ ഓയിലാണ്, 12 ലിറ്റർ വേണം. പിന്നെ വേണ്ടത് ട്രിപ്പോളി പൗഡർ ആണ്, 800 ഗ്രാം വേണം. ഇത്ര ഐറ്റമാണ് ഇതിനകത്ത് വേണ്ടത്. ഈ പ്രോഡക്റ്റുകളെല്ലാം തന്നെ നിങ്ങളുടെ ടൗണിലുള്ള കെമിക്കൽ ഷോപ്പിൽ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കും. ഇനി അഥവാ ലഭിക്കുന്നില്ലെങ്കിൽ നമ്മൾ നമ്മളുടെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിന്റെ ലിങ്കുകൾ, ഓൺലൈനായിട്ട് കിട്ടുന്ന ലിങ്കുകൾ നമ്മൾ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇനി ഇതെന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന 45 ലിറ്റർ വെള്ളത്തിലേക്ക് ട്രൈ ഈഥനോലാമിൻ ലയിപ്പിക്കണം. ആദ്യം വേറൊരു പാത്രത്തിൽ ഓലിക് ആസിഡും മിനറൽ ഓയിലും ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. പിന്നീട് ഇതിനെ ഈ വെള്ളത്തിലേക്ക് സാവധാനം ഇടമുറിയാതെ ഒഴിച്ച് ഇളക്കി ചേർക്കണം. അതിനുശേഷം അത് നന്നായി മിക്സായി എന്ന് കണ്ടു കഴിയുമ്പോൾ നമുക്ക് ട്രിപ്പോളി പൗഡർ ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ പ്ലാസ്റ്റിക് ഡബ്ബകളിൽ കൊടുക്കാൻ പറ്റില്ല. പകരം പേസ്റ്റുകളൊക്കെ വരുന്ന ടൈപ്പ് മെറ്റൽ ഉണ്ടല്ലോ, ആ ഒരു മെറ്റലിലുള്ള പാക്കേജിംഗ് ഗുഡ്സ് അല്ലെങ്കിൽ ജാറുകൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടും. അതിലാണ് ഇത് പാക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം പ്ലാസ്റ്റിക്കിൽ അധികകാലം നിൽക്കില്ല എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന് നല്ല സ്റ്റഡി ആവശ്യമാണ് എന്ന് ഞാൻ പറഞ്ഞു. കേരളത്തിൽ ഇത് മാനുഫാക്ചർ ചെയ്യുന്നവർ കുറവാണ്. അതുകൊണ്ട് തന്നെ നല്ല ചാൻസ് ആണ്. നല്ലതുപോലെ സ്റ്റഡി ചെയ്ത് കൂടാതെ DICയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഇതിന്റെ ഒരു ഫാക്ടറി തന്നെ നിങ്ങൾക്ക് സെറ്റപ്പ് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. കാരണം വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് ഇത്രയും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറയുമ്പോൾ അവർ തീർച്ചയായിട്ടും വാങ്ങിച്ചിരിക്കും. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.